എന്താണ് സുരേഷ് ഗോപിക്ക് സംഭവിച്ചിട്ടുള്ളത്? വെറുതെ കിടന്ന് മാധ്യമപ്രവർത്തകരോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ചോദിക്കും ഇത് കൈരളിയല്ലേ എന്ന്, ഇടയ്ക്ക് ചോദിക്കും ഇത് മീഡിയ വൺ അല്ലേ എന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് ചാനലുകാരും വളരെ കൃത്യമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നു എന്നുള്ളത് തന്നെയാണ് സുരേഷ് ഗോപിയുടെ പ്രശ്നം. ദാ നോക്കൂ, ഇപ്പോൾ സുരേഷ് ഗോപി പൊട്ടിത്തെറിച്ചുകൊണ്ട് ഒരു മാധ്യമ പ്രവർത്തകനോട് വെറുതെ തട്ടിക്കയറുകയാണ്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, എന്നിട്ട് നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം.
എട്ട് വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയുന്നത് വേണമെന്ന് പറഞ്ഞിരുന്നു.
അയ്യോ, എനിക്കറിയത്തില്ല.
അല്ല, അങ്ങനെ പറഞ്ഞത്. പക്ഷേ സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്.
ആ,
അപ്പോൾ എങ്ങനെയാണ് നമ്മൾ
അല്ല, അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്. എന്താ പോലും, എന്താ പോലും എന്ന് നിങ്ങൾ എങ്ങനെയാ പറയുന്നത്? നിങ്ങൾ ആദ്യം ചോദിച്ച ചോദ്യം ഒന്ന് റീപ്ലൈ ചെയ്ത് കണ്ടോളൂ.
എട്ട് വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയുന്നത് വേണമെന്ന് പറഞ്ഞിരുന്നു.
അയ്യോ, എനിക്കറിയത്തില്ല.
അല്ല, അങ്ങനെ പറഞ്ഞത്. പക്ഷേ സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്.
ആ,
അപ്പോൾ എങ്ങനെയാണ് നമ്മൾ
Media One, Media One, very good. കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം, ഒന്നുകൂടി ഉറപ്പിച്ചു. Thank you, thank you.
What is wrong? എന്നാ what is wrong?
What is wrong? എന്തോന്ന് പോലും?
ഏത് പോലും
നിങ്ങൾ ഈ വീഡിയോ ഒന്നുകൂടി വേണമെങ്കിൽ ഇരുന്ന് കണ്ടോ കേട്ടോ, ഒന്നുകൂടി വേണമെങ്കിൽ ഇരുന്ന് കണ്ടോ. അതിലെവിടെയെങ്കിലും ഈ മാധ്യമ പ്രവർത്തകൻ പോലും എന്നുള്ളൊരു വാക്ക് ഉപയോഗിക്കുന്നതായിട്ട് എനിക്ക് കേട്ടിട്ടില്ല. സുരേഷ് ഗോപി പറയുന്നത് കേൾക്കുന്നുണ്ട്, എനിക്കത് കേട്ടിട്ടില്ല. കാരണം നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ഒക്കെ ഒന്ന് നോക്കി, ഇതിലെവിടെയെങ്കിലും ഈ മാധ്യമപ്രവർത്തകൻ പോലും എന്ന് പറയുന്നുണ്ടോ? ഇത് യഥാർത്ഥത്തിൽ അതൊന്നും അല്ല വിഷയം. മൂപ്പർക്ക് എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. മൂപ്പരെ സഹമന്ത്രി സ്ഥാനം കൊടുത്ത് അപമാനിച്ചു. കാരണം മൂപ്പര് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് സ്വതന്ത്ര ചുമതലയുള്ള ക്യാബിനറ്റ് റാങ്കോട് കൂടിയിട്ടുള്ള അല്ലെങ്കിൽ 10 വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു സ്വാധീനം, ഒരു അധികാരം തനിക്ക് വേണം എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് കിട്ടാത്തതിന്റെ ദേഷ്യമാണ് സുരേഷ് ഗോപി എന്ത് ചെയ്യുന്നുള്ളത് ഇവിടെ കാണിക്കുന്നുള്ളത്. ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു.
എന്നാ what is wrong?
What is wrong? എന്തോന്ന് പോലും?
ഏത് പോലും ഞാൻ ചോദിച്ചേ?
ആ, നിങ്ങൾ എന്താ ചോദിച്ചേ?
എന്താ ചോദിച്ചത്?
ആ,
ഞാൻ ചോദിച്ചത് പിന്നെ 8 വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയണമെന്ന് താങ്കൾ പറഞ്ഞു.
അതല്ല, സഹമന്ത്രി സ്ഥാനം.
പിന്നെന്താ? ആ, സഹമന്ത്രി സ്ഥാനമാണ് ലഭിച്ചത് എന്നാണ് പറഞ്ഞത്.
ആ, എന്താ എന്താ? ആ, അത് അതിനെന്താ കുഴപ്പം?
അപ്പൊ 8 വകുപ്പിൽ ഇടപെടാൻ കഴിയുമോ എന്നാണ് എൻ്റെ ചോദ്യം.
സാർ, MP-ക്ക് എല്ലാ വകുപ്പിലും ഇടപെടാൻ കഴിയില്ലേ?
MP-ക്ക് പറ്റും.
ആ, നിങ്ങൾ ആദ്യം ചോദിച്ച ചോദ്യം ഒന്ന് റീപ്ലൈ ചെയ്ത് കണ്ടോളൂ, ജനങ്ങൾക്ക് മനസ്സിലാവും.
എൻ്റെ പൊന്നടാവേ സുരേഷ് ഗോപി, നിങ്ങൾ എന്താ പറയുന്നത്? ഇവിടെ എവിടെയാണ് ആ മാധ്യമ പ്രവർത്തകൻ നിങ്ങളോട് പോലും എന്ന് പറഞ്ഞിട്ടുള്ളത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഉള്ളിലുള്ളത് പുറത്തു വരുന്നതല്ല. എനിക്ക് തോന്നുന്നത് മീഡിയ വണ്ണിനോടും കൈരളിയോടുമൊക്കെ ഇപ്പോൾ മനോരമയോടും ഒരു ചെറിയ രീതിയിലുള്ള പ്രശ്നമുണ്ട്. കാരണം മനോരമയുടെ എക്സിറ്റ് പോളിൽ മുരളി ജയിക്കും എന്നുള്ളതുണ്ടായിരുന്നല്ലോ. അപ്പൊ അങ്ങനെ ചുരുക്കി കഴിഞ്ഞാൽ ഈ മൂന്ന് ചാനലുകളോട് ഇപ്പൊ കുറച്ച് പ്രശ്നമുണ്ട്. അതായത് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, ഞാൻ പറയുന്നത് ഇദ്ദേഹത്തിന് വലിയ വിഷമമുണ്ട്. സഹമന്ത്രി സ്ഥാനം കിട്ടിയതിൽ ഇദ്ദേഹത്തിന് വലിയ വിഷമമുണ്ട്.
ആ വിഷമം ഇദ്ദേഹം പാർട്ടിക്കകത്ത് പ്രകടമാക്കിയിട്ടുമുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. ക്യാബിനറ്റ് റാങ്ക് കിട്ടിയിട്ടില്ല. ക്യാബിനറ്റ് റാങ്ക് ഇവിടെ ശിവസേനയ്ക്കേ കൊടുത്തിട്ടില്ല, NCPക്കേ കൊടുത്തിട്ടില്ല. അതിന്റെ വിഷയം അങ്ങ് മഹാരാഷ്ട്രയിൽ കത്തി നിൽക്കുകയാണ്. അപ്പൊ അതിനിടയിലാണ് സുരേഷ് ഗോപി ഈ കാര്യം പറയുന്നത്. നമുക്കൊന്നുകൂടി ആ വാർത്ത കാണാം.
ചോദിച്ച ചോദ്യം ഒന്ന് റീപ്ലൈ ചെയ്ത് കണ്ടോളൂ, ജനങ്ങൾക്ക് മനസ്സിലാവും.
8 വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയുന്നോ എന്ന് പറഞ്ഞിരുന്നു.
അയ്യോ, എനിക്കറിയത്തില്ല.
അല്ല, അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്.
ആ,
അപ്പോൾ എങ്ങനെയാണ് നമ്മൾ
സത്യപ്രതിജ്ഞയ്ക്ക് ശേഷമുള്ള സുരേഷ് ഗോപിയുടെ ആദ്യ പ്രതികരണം ഇതാണ്.
വല്ലാത്ത അവസരമായി പോയി. എനിക്ക് എൻ്റെ ആഗ്രഹം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശവും. അത് ഞാൻ പറയും, ഇനിയും പറയും. നമുക്ക് ഫോറംസ് ഉണ്ടാവും.
കൂടുതൽ വകുപ്പുകളിൽ ഇടപെടാനുള്ള ആഗ്രഹം സഹമന്ത്രി സ്ഥാനം കൊണ്ട് സാധിക്കില്ലല്ലോ എന്ന ചോദ്യത്തോട് ക്ഷുഭിതനായാണ് സുരേഷ് ഗോപി പ്രതികരിച്ചത്.
സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ
അല്ല, അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്. എന്താ പോലും.
കേട്ടോ, സുരേഷ് ഗോപി തന്നെ പറയുന്നുണ്ട്, എനിക്ക് അതുപോലും വേണ്ട, എനിക്ക് സാമന്ത്രി സ്ഥാനം പോലും വേണ്ട എന്ന് സുരേഷ് ഗോപിയാണ് പറയുന്നത്. ആ മാധ്യമ പ്രവർത്തകനൊന്നും ചെയ്തിട്ടില്ല. സത്യത്തിൽ വെറുതെ കുറച്ച് സാമന്ത്രി സ്ഥാനം കൊടുത്തു എന്നുള്ളതാണ്. ഇത് സുരേഷ് ഗോപി പറയുന്നത് പോലെ തന്നെ ഇത് സുരേഷ് ഗോപി ഒന്ന് ഊക്കി വിട്ടതാണ്, അല്ലാതെ വേറൊന്നുമല്ല. അത് കേരളത്തിൽ നിന്നുള്ള BJPയുടെ നേതാക്കന്മാരുടെയൊക്കെ ചില ഇടപെടലുകളൊക്കെ ഇതിന് പിന്നിലുണ്ടായിരിക്കാം. കാരണം ഇപ്പൊ സുരേഷ് ഗോപി വിജയിച്ചതിൽ ഇന്ന് K സുരേന്ദ്രന്റെ ഒരു പത്രസമ്മേളനമുണ്ട്. ആ പത്രസമ്മേളനം വ്യക്തമായിട്ട്, അല്ല പത്രസമ്മേളനമല്ല, മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കണ്ടാൽ തന്നെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേരളത്തിൽ സുരേഷ് ഗോപിയുടെ ഒരു പക്ഷവും K സുരേന്ദ്രന്റെ ഒരു പക്ഷവുമുണ്ട് എന്നുള്ളതാണ്. അതിനിടയിൽ തമ്മിലടി നടക്കുന്നുണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്. അപ്പൊ ഇവർക്കിടയിലുള്ള എന്തോ ഒരു വിഷയം പുള്ളിക്കാരൻ അറിഞ്ഞിട്ടുണ്ട്. ആ കലിപ്പ് മൊത്തം തീർത്തത് ഈ മീഡിയ വണ്ണിന്റെ മാധ്യമ പ്രവർത്തകനാണ്. അയാൾക്ക് കഥയേ അറിയില്ല. കാരണം വെറുതെ കിടന്ന് ആളുകളെ പറയുക, ആ പറഞ്ഞത് ശരിയാണെന്ന് വാദിക്കുക. നോക്കൂ, ഡ്രൈവറെ അടിച്ചൊരു വീഡിയോ ഞാൻ പുറത്തുവിട്ടിരുന്നു. ആ ഡ്രൈവറെ അടിച്ച വീഡിയോയിൽ പലരും പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് അത് നിർത്താത്തതിനാലാണ് ഡ്രൈവറിന് അടി കിട്ടിയത് എന്നുള്ളതാണ്. എൻ്റെ പൊന്നടാവേ, അതൊന്ന് കണ്ടു നോക്ക്. ആ ഡ്രൈവർ ഇങ്ങനെ വണ്ടി എടുക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ കയ്യിലിങ്ങനെ ആംഗ്യം കാണിക്കുന്നുണ്ട്, വരണ്ട, എൻ്റെ അടുത്തേക്ക് വരണ്ട. ആ ആംഗ്യത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ് ആ സ്ത്രീ അടുത്തേക്ക് വരണ്ട എന്നാണ് പറയുന്നത്. അങ്ങനെ വരേണ്ട എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഡ്രൈവർ വണ്ടി നിർത്തുന്നത്. അതിനാണ് ഡ്രൈവർ അടിച്ചത്. അത് ക്രിസ്റ്റൽ ക്ലിയർ ആണ്, അതിലൊരു സംശയവുമില്ല. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ചത് സ്വഭാവ ദൂഷ്യങ്ങൾ ഈ പറയുന്ന സുരേഷ് ഗോപിയുടെ കയ്യിലുണ്ട്. ഈ സുരേഷ് ഗോപിയുടെ കയ്യിൽ മാത്രമല്ല, എല്ലാവരുടെ കയ്യിലുണ്ട്. പക്ഷെ ഞാൻ പലപ്പോഴും പറയുമ്പോൾ അത് ശരിയല്ല, അതിങ്ങനെയാണ്, അത് മറ്റേതാണ് എന്നൊക്കെ പറയുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങളും ഇങ്ങനെ വീണ് കിട്ടുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നതിൻ്റെയും കാരണം അതാണ്.
നോക്കൂ, ഇന്ന് സുരേന്ദ്രൻ പച്ചക്ക് പറഞ്ഞിരിക്കുകയാണ്. എന്താ സുരേന്ദ്രൻ പറഞ്ഞത്? ചില പണിക്കർമാർ. അപ്പൊ പണിക്കർ എന്ന് പറയുന്ന വാർത്താ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്ന ഒരേ ഒരാളെ എനിക്കറിയത്തുള്ളൂ, ശ്രീജിത്ത് പണിക്കർ. സിനിമയിലാണെങ്കിൽ ബിന്ദു പണിക്കറുണ്ട്, പിന്നെ ഒരുപാട് പണിക്കർമാരും സിനിമക്കകത്തുണ്ട്. രഞ്ജി പണിക്കറുണ്ട് സിനിമയിൽ, ബിന്ദു പണിക്കറുണ്ട്. വാർത്താ സമ്മേളനത്തിൽ വൈകുന്നേരത്ത് വന്നിട്ട് വായിൽ തോന്നിയത് വിളിച്ചു പറയുന്ന ഒരേ ഒരു പണിക്കരേ ഉള്ളൂ. ആ പണിക്കർ നമ്മളൊക്കെ അറിയുന്നത് പോലെയുള്ള ഏത് പണിക്കറാണ്? ശ്രീജിത്ത് പണിക്കറാണ്. ഇനി അതല്ല എങ്കിൽ അല്ല എന്നങ്ങ് ഈ പറയുന്ന സുരേന്ദ്രൻ പറഞ്ഞേക്ക്. കാരണം പണിക്കർ എന്നുള്ള പേരിൽ എനിക്ക് കണ്ടിട്ടുള്ളത് ഇയാളെ മാത്രമാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ താൻ ശ്രമിക്കുന്നു, BJP ശ്രമിക്കുന്നു എന്നുള്ളതൊക്കെ പറഞ്ഞ് ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള അങ്കലാപ്പ് സൃഷ്ടിക്കുന്ന കുറച്ചാളുകൾ തങ്ങൾക്കിടയിൽ തന്നെയുണ്ട്, നിരീക്ഷകർ തങ്ങൾക്കിടയിൽ തന്നെയുണ്ട് എന്നുള്ളതാണ് സുരേന്ദ്രൻ പറയുന്നത്. അപ്പൊ ഇവരുടെ പാർട്ടിക്കകത്ത് എന്തൊക്കെയോ ബോംബ് പൊട്ടി, ആ ബോംബിനകത്ത് കുറെ ആളുകൾ പൊട്ടി വീണുകൊണ്ടേയിരിക്കുമ്പോൾ അതിന്റെ ദേഷ്യത്തിൽ വന്നിട്ട് കലിപ്പ് മൊത്തം തീർക്കുന്നത് ഈ സാധാരണക്കാരായിട്ടുള്ള നിങ്ങളുടെയൊക്കെ ബൈറ്റെടുക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഈ പറയുന്ന മീഡിയ മാധ്യമ പ്രവർത്തകരുടെ മുന്നിലാണ്. അപ്പൊ മാധ്യമ പ്രവർത്തകർക്ക് ആർക്ക് വേണമെങ്കിലും എന്തും പറയാം എന്നുള്ള അവസ്ഥയിൽ. പക്ഷേ ആ മാധ്യമ പ്രവർത്തകൻ വളരെ ക്ലിയർ ആയിട്ടുള്ള മറുപടി കൊടുത്തു. എനിക്ക് പറയാനുള്ളത് മാധ്യമ പ്രവർത്തകർ നാട്ടിലുള്ളവരായിരിക്കണം എന്നുള്ളതാണ്. നിങ്ങളുടെ ഭാഗത്തൊരു വീഴ്ച ഉണ്ടാകുമ്പോൾ ആ വീഴ്ച ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, അല്ലതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ മാധ്യമപ്രവർത്തകൻ ക്ലിയർ ആയിട്ട് ചോദിച്ചു, ഞാനതിന് പോലും എന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ പറയാണ് റിപ്പീറ്റ് ചെയ്ത് നോക്കാം, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടേ ഇല്ല എന്ന് ഇയാൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിൽ ഈ ജോർജ് കുര്യന് കൊടുത്തിട്ടുള്ള സഹമന്ത്രി സ്ഥാനം, സുരേഷ് ഗോപി കൊടുത്തിട്ടുള്ള സഹമന്ത്രി സ്ഥാനം, ഇതൊക്കെ എന്ത് ലക്ഷ്യം വെച്ചിട്ടാണെന്നുള്ളത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം കേരളത്തിൽ BJP പ്രതീക്ഷിക്കുന്നത്, ഒരുപക്ഷെ BJPക്ക് ഉറപ്പാണ്, മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ വോട്ട് അത് BJPയുടെ പെട്ടിയിലേക്ക് വീഴാൻ അങ്ങനെ സാധ്യത ഒന്നുമില്ല എന്നുള്ളത് BJPക്ക് ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ക്രിസ്ത്യൻ സമുദായത്തെ ഒന്ന് പ്രീണിപ്പിച്ച് അവരുടെ ഒരു വോട്ട് ബാങ്ക് ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമമാണ്. എന്തായാലും ഈ വീഡിയോ പുറത്തു വന്നതോടുകൂടി സുരേഷ് ഗോപിയുടെ മറ്റൊരു മുഖവും ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. News desk, public Kerala.